നല്ലൊരു സന്തോഷ വാർത്തയായിട്ടാണ് നമ്മുടെ സച്ചി വന്നിരിക്കുന്നത്. സന്തോഷം എന്ന് പറഞ്ഞാൽ അവന് ലോട്ടറി അടിച്ച പോലെ ഉണ്ട് കേട്ടോ. വീട്ടിലെല്ലാവരും ഉണ്ട്, കൂടെ നമ്മുടെ സുധിയുണ്ട്. സുധിയുടെ ഒരു കാര്യം പറയാനാണ് കേട്ടോ. അപ്പം മുന്നത്തെ എപ്പിസോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഏകദേശം എല്ലാവർക്കും പിടി കിട്ടിയിട്ടുണ്ടാവും സംഭവം എന്താണെന്ന്. എല്ലാം വീഡിയോയിൽ പകർത്തിയിട്ട് തെളിവ് സഹിതം വന്നിരിക്കുകയാണ് നമ്മുടെ സച്ചി സുധിയെ കൊടുക്കാൻ വേണ്ടിയിട്ട്. സുധിയുടെ കള്ളത്തരം മൊത്തം പൊളിച്ചെടുക്കുകയും നമ്മുടെ പൗഡറേട്ടത്തോട് മൊത്തം പറയാണ് കാര്യങ്ങൾ. നിന്റെ ഹസ്ബൻഡിന് ജോലിയില്ല, നിന്റെ അഹങ്കാരം ഇനി നിർത്തിക്കോ. അപ്പോൾ നമ്മുടെ ചന്ദ്രയോട് കൂടി നമ്മുടെ രവി പറയാണ്, അപ്പം നീയും കൂടി അറിഞ്ഞിട്ടാണല്ലോ ഈ കാര്യം. അപ്പം നമ്മുടെ ശ്രീകാന്ത് ആ ഷോറൂമിൽ പോയപ്പോൾ പറഞ്ഞു, അന്ന് പോയപ്പോൾ ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് മൊത്തം കള്ളത്തിലാണല്ലേ, നമ്മുടെ ചേട്ടന് ജോലിയൊന്നും ഇല്ല എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കി. അങ്ങനെ പൗഡർ ഏട്ടത്തി ഇങ്ങനെ കരിയാ. പൗഡർ ഏട്ടത്തിക്ക് കരിയാനുള്ളൊരു അർഹത പോലും ഇല്ല കേട്ടോ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവളും അങ്ങനെ രണ്ടാമത് വിവാഹം കഴിച്ചിട്ട് വന്ന കഴിക്കാൻ വെച്ചിട്ടാണല്ലോ നമ്മുടെ സുധിയെ കല്യാണം കഴിച്ചത്, രണ്ട് വിവാഹം കഴിച്ചല്ലോ. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ പൗഡർ ഏട്ടത്തിക്കൊന്നും പറയാനില്ല. പക്ഷെ ആ കാര്യം ആ വീട്ടിൽ ആർക്കും അറിയില്ല. പക്ഷേ പൗഡർ ഏട്ടത്തി ഭയങ്കര കരച്ചിലാട്ടോ. അപ്പം നമ്മുടെ രേവതി പറഞ്ഞു, നിന്റെ ഹസ്ബൻഡിന് ജോലി വരെയില്ല, പാർക്കിൽ പോയി കളിച്ച് കൂർക്കം വലിച്ച് ഉറങ്ങിയിട്ടാണ് വരുന്നത്. എന്റെ ഹസ്ബൻഡ് അധ്വാനിച്ചിട്ടാണ് എന്നെ നോക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം ശ്രുതി മനസ്സിലാക്കണം, മറ്റുള്ളവരുടെ ഇൻസൾട്ട് ചെയ്യുമ്പോൾ ആ ഒരു കാര്യം എപ്പോഴും മനസ്സിലാക്കണം എന്നിട്ട് രേവതി ഒരുപാട് ഉപദേശമൊക്കെ നൽകുന്നുണ്ട്. ശ്രുതി സോറി എന്നൊക്കെ പറഞ്ഞ് ശ്രുതി അടുത്തേക്ക് വരുമ്പോൾ മാറി നിൽക്കുക അങ്ങോട്ട് എന്നിട്ട് നമ്മുടെ ശ്രുതി ഓടുകയാണ് റൂമിലേക്ക്. അപ്പോൾ ഇന്നത്തെ കലക്കൻ എപ്പിസോഡ് ആരും മറക്കാതെ മിസ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട പെട്ടെന്ന് അങ്ങ് ലൈക്ക് അടിച്ചോ. Thank.